ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ നിങ്ങളെ ഇന്ന് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യം കാണിച്ചു തരാൻ പോവാ കേട്ടോ. നമുക്ക് എവിടെ പോയാലും ഒരു പോക്കറ്റൊക്കെ ഉള്ളത് നല്ലതല്ലേ? പ്രത്യേകിച്ച് ഏതെങ്കിലും യാത്രകളൊക്കെ പോകുമ്പോൾ എല്ലാവരുടെയും ഒരു ഫോണുണ്ട്. പെട്ടെന്നൊന്ന് ഫോൺ പോക്കറ്റിലൊക്കെ ഇടണമെങ്കിലോ അല്ലെങ്കിൽ ചെറിയ പേഴ്സൊക്കെ ആയിട്ട് പോകുന്നവരാണെങ്കിലും ഒരു പോക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതല്ലേ? അപ്പോൾ നമുക്ക് നല്ല ഉടുപ്പുകളുണ്ടാകും, പക്ഷേ ചിലപ്പോൾ പോക്കറ്റ് ഉണ്ടായെന്ന് വരത്തില്ല. നമുക്ക് ആർക്ക് വേണേലും വീട്ടിൽ തന്നെ ഇനി കൈത്തയ്യൽ തയ്ച്ചിട്ടായാലും നമുക്ക് പോക്കറ്റ് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇത് നിങ്ങളുടെ ഡ്രസ്സിൻ്റെ പോക്കറ്റ് പിടിപ്പിക്കാനുള്ള സൈഡാണെന്ന് വിചാരിക്കുക. അതിനായിട്ട് ഇതേ ഞാൻ തന്നെ ഇതുപോലെ രണ്ട് പീസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ജസ്റ്റ് സ്ട്രെച്ചബിൾ ഫാബ്രിക് കൈ കിട്ടി എടുത്തേ ഉള്ളൂ. ഇത് പോക്കറ്റിന് വേണ്ടിയുള്ള പാർട്ട്. രണ്ട് പോക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പുതിയ തുണിയിലാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ രണ്ട് സൈഡ് അടിച്ചു കൊടുക്കുക, പോക്കറ്റിനുള്ള വിടവ് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഡ്രസ്സിലാണെങ്കിൽ ആ ഒരു പോർഷൻ മാത്രം നിങ്ങൾ അഴിച്ചു മാറ്റുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും കണ്ടോ. നടുവിലത്തെ പോർഷൻ ദേ ഓപ്പണിംഗ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പോക്കറ്റിൻ്റെ പോർഷനാണ് ഇത്. നോക്കിക്കേ, ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരറ്റം മടക്കിയിട്ടാണ് ഞാൻ അടിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് സൈഡ് ഇതുപോലെ അടിച്ചു കഴിയുമ്പോൾ ഇതുപോലെ പോക്കറ്റ് കിട്ടും. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ അടിച്ചു വെച്ച ഒരു തുമ്പുണ്ടല്ലോ, ആ തുമ്പ് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് റൗണ്ടിൽ ഈ പോക്കറ്റിനെ അടിച്ചു കൊടുക്കുക. ഇതുപോലെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. തേണ്ട എൻ്റെ ഒരു ഉടുപ്പ് ഞാൻ ഇതുപോലെ ചെയ്തതാണ് കേട്ടോ. എത്ര ആഴത്തിൽ ചെയ്തേക്കാൻ നോക്കുക. ഉടുപ്പൊക്കെ ആകുമ്പോഴേക്കും നല്ല ഡീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എൻ്റെ പോക്കറ്റിൻ്റെ വലുപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പോക്കറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഇത് പ്രത്യേകം തയ്യൽ പഠിക്കണമെന്നോ ഒന്നുമില്ല കേട്ടോ. നമുക്കൊരാഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. വളരെ യൂസ്ഫുൾ ആണ്. അപ്പോഴാണ് ഞാൻ കണ്ടത്, ഞാനിവിടെ എന്താ ചെയ്യുന്നത് നോക്കിക്കൊണ്ട് ഒരു കുരുപ്പ് അവിടെ നോക്കിയിരിക്കുന്നത്. അവനെ ഇങ്ങോട്ട് എടുത്തിട്ട് എന്നെ എടുക്കണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അവന് വേണ്ടി ഒരു പോക്കറ്റ് അങ്ങ് ഉണ്ടാക്കിയാലോ തന്നെ ഓർത്ത് ഇവനെ പിടിച്ച് ഈ പോക്കറ്റ് ഇട്ടാലോ, ഇതിനകത്ത് കയറത്ത് ഇച്ചിരി വലുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് ഇവനെ ഇതിനകത്ത് ഇട്ടുകൊണ്ട് നടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ല വീഡിയോസുമായിട്ട് ഉടൻ തന്നെ കാണാം. എല്ലാവരും ടേക്ക് കെയർ. ബൈ.